Sibi Malayil സംവിധാനം ചെയ്ത എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ summer in bethlehem നൂതന സാങ്കേതിക മികവോടെ വീണ്ടും എത്തുന്നു. കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രത്തിന് മികച്ച ജനപ്രീതിയാണ് ലഭിച്ചത്.
റിപ്പീറ്റ് വാല്യൂ പടങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന ചിത്രമാണ് സിബി മലയിൽ സംവിധാനം ചെയ്ത summer in bethlehem. 27 വർഷങ്ങൾക്ക് ശേഷം ചിത്രം വീണ്ടും റീ റിലീസിനൊരുങ്ങുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സമ്മർ ഇൻ ബത്ലഹേമിന്റെ 4K remaster ചെയ്ത പതിപ്പിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. മലയാള സിനിമയുടെ ഇമോഷണൽ എവർഗ്രീൻ ക്ലാസിക്കാണ് 1998-ൽ പുറത്തിറങ്ങിയ summer in bethlehem. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ സിയാദ് കോക്കറാണ് ചിത്രം നിർമ്മിച്ചത്. മഞ്ജു വാര്യർ, സുരേഷ് ഗോപി, ജയറാം, കലാഭവൻ മണി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. 4K ദൃശ്യനിലവാരത്തിലും അത്യാധുനിക ശബ്ദവിന്യാസത്തിലുമാണ് ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. കോക്കേഴ്സ് ഫിലിംസിനോടൊപ്പം അഞ്ജന ടോക്കീസ്, എവറിഡേ ഫിലിംസ് ബാനറുകളുമായി സഹകരിച്ചാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. ദേവദൂതൻ, ഛോട്ടാ മുംബൈ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഹൈ സ്റ്റുഡിയോസിന്റെ നേതൃത്വത്തിലാണ് ചിത്രം 4K നിലവാരത്തിൽ റീമാസ്റ്റർ ചെയ്യുന്നത്. ചിത്രത്തിന്റെ റിലീസ് തീയതി ഉടൻ പ്രഖ്യാപിക്കും. സഞ്ജീവ് ശങ്കർ ഛായാഗ്രഹകനായ ചിത്രത്തിന്റെ എഡിറ്റർ എൽ ഭൂമിനാഥനാണ്. വിദ്യാസാഗറിന്റെ സംഗീതവും ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളും ഇന്നും മലയാളികളുടെ ഹൃദയത്തിൽ മുഴങ്ങുന്നതാണ്. K J Yesudas, K S Chithra, Sujatha, M G Sreekumar, Srinivas, Biju Narayanan എന്നിവരായിരുന്നു ചിത്രത്തിലെ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.